സ്നേഹമുള്ളവരെ, ഉയിർപ്പ് തിരുനാളിൻ്റെ 50-ാം നാൾ, സ്വർഗാരോഹണത്തിൻ്റെ 10-ാം നാൾ, പെന്തക്കുസ്താ തിരുനാളിൻ്റെ 8-ാം നാൾ ആഘോഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ലത്തീൻ പാരമ്പര്യത്തിൽ വളർന്നു വന്ന പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന വിശ്വാസമാണ് പരിശുദ്ധ ത്രിത്വം. ദൈവം ഒരേ സമയം ഏകനും ത്രിത്വവുമാണെന്ന ദൈവീക സത്യമാണിത്. പാശ്ചാത്യ സഭയിൽ ആരംഭിച്ച ഈ തിരുനാൾ ഇന്ന് മറ്റു പല പൗരസ്ത്യ സഭകളിലും ആഘോഷിച്ചു വരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും കേന്ദ്രബിന്ദുവാണ് പരിശുദ്ധ ത്രിത്വം എന്ന ദൈവീക രഹസ്യം. ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളുടെയും ഉറവിടം പരിശുദ്ധ ത്രിത്വമാണ്. വിശ്വാസ സത്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും മൗലികവും സത്താപരവുമായ വെളിപ്പെടുത്തലാണ് ത്രിയേക ദൈവം എന്നത്. ജോൺ 22-ാമൻ മാർപ്പാപ്പായാണ് 14-ാം നൂറ്റാണ്ടിൽ ഈ തിരുനാൾ സഭയിൽ മുഴുവനായി ആഘോഷിക്കുവാൻ നിഷ്കർഷ നൽകിയത്. സത്യത്തിൽ എന്താണ് ഈ തിരുനാളിൻ്റെ പൊരുളും പ്രസക്തിയും? ത്രിത്വൈക രഹസ്യം വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് പ്രഘോഷിക്കുന്നതാണ് സത്യത്തിൽ ത്രിത്വത്തിൻ്റെ തിരുനാൾ. പരിശുദ്ധ ത്രിത്വം എന്നത് ദൈവശാസ്ത്രത്തിലെ ഒരു കണ്ടുപിടുത്തമല്ല. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന സത്യമാണ്. ഈ വെളിപ്പെടുത്തലിൻ്റെ പൂർണ്ണതയാണ് ദൈവപുത്രനായ മിശിഹ. പുത്രനായ മിശിഹായാണ് പരിശുദ്ധ ത്രിത്വത്തെ പൂർണ്ണമായി വെളിപ്പെടുത്തിയത്. അതിൻ്റെ പരിപൂർത്തിയായിട്ട് വേണം പെന്തക്കുസ്താ നാളിലെ പരിശുദ്ധ റൂഹായുടെ ആഗമനത്തെ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള വ്യക്തമായ വെളിപ്പെടുത്തലുകൾ പഴയ നിയമത്തിൽ യഥാർത്ഥത്തിൽ കാണുന്നില്ല. എങ്കിലും ത്രിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന പല പരാമർശങ്ങളും സംഭവങ്ങളും നമുക്ക് കാണാം.
ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്ന വെള്ളത്തിന് മീതെയുള്ള ദൈവിക ചൈതന്യത്തിൻ്റെ ചലനവും മനുഷ്യ സൃഷ്ടിയിൽ ദൈവത്തിൻ്റെ ആത്മഗതം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന വാചകവും, മനുഷ്യനെ സൃഷ്ടിച്ച് അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ ദൈവം നിശ്വസിച്ചു എന്ന വചനവും, അബ്രാഹത്തെ സന്ദർശിക്കുന്ന മൂന്ന് ദൈവിക വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശവും പരിശുദ്ധ ത്രിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്ന് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ വ്യക്തമായ പരാമർശങ്ങൾ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ളതായി നമുക്ക് കാണാം. മംഗലവാർത്തയിൽ ത്രിത്വം പൂർണ്ണമായി വെളിപ്പെടുന്നു. പിതാവ് പുത്രൻ ജനിക്കുമെന്ന്, പുത്രൻ ജനിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്താലാണ് എന്ന് വെളിപ്പെടുത്തുന്നു. ഈശോയുടെ മാമോദീസ വേളയിൽ പരിശുദ്ധ ത്രിത്വം വെളിപ്പെടുത്തുന്നു. ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ പിതാവ് സംസാരിക്കുന്നു, പുത്രൻ മാമോദീസ സ്വീകരിക്കുന്നു, മേഘം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. ത്രിത്വൈക നാമത്തിൽ മാമോദീസ നൽകുവാൻ കർത്താവ് കൽപ്പിക്കുന്നു, ഉത്ഥിതനായ നാഥൻ കൽപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിരവധി തവണ സംസാരിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം ത്രിത്വത്തിൻ്റെ വാസസ്ഥാനങ്ങളാണ് എന്ന് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശ്വാസിയിലെ ത്രിത്വത്തിൻ്റെ വാസത്തെക്കുറിച്ച് 14-ാം അധ്യായം 23-ാം വാക്യത്തിൽ വായിക്കുന്നു. ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള ആശംസയും ആശീർവാദവും നൽകിക്കൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ത്രിത്വത്തെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ത്രിത്വൈക ദൈവത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിരവധി വെളിപ്പെടുത്തലുകൾ നമുക്ക് ലഭ്യമാണ്. അതിൽ നിന്ന് നാം വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ ദൈവം ത്രിത്വൈക ദൈവമാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനമാണ് പരിശുദ്ധ ത്രിത്വം. പരിശുദ്ധ ത്രിത്വമാണ് ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൻ്റെ ആരംഭവും അടിസ്ഥാനവും ലക്ഷ്യവും. പരിശുദ്ധ ത്രിത്വം എന്നത് പിതാവും പുത്രനും ആയ മിശിഹായും പരിശുദ്ധാത്മാവും ചേർന്നുള്ള ഏക ദൈവമാണ്. ഒരു ദൈവവും ദൈവത്തിൽ മൂന്ന് വ്യക്തികളും, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ത്രിയേക ദൈവമാണ് പരിശുദ്ധ ത്രിത്വം.
പരിശുദ്ധ ത്രിത്വം മൂന്ന് ദൈവങ്ങൾ അല്ല, മൂന്ന് വ്യക്തികളായ ഏക ദൈവത്തിൽ ഏകസത്തയോട് കൂടിയ ദൈവമാണ് പരിശുദ്ധ ത്രിത്വം. ഇവിടെ ദൈവീക സത്തയെ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളും കൂടി വിഭജിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ത്രിത്വത്തിലെ ഓരോ വ്യക്തിയും, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും, പൂർണ്ണമായും മുഴുവനായും ദൈവമാണ്. ഒരേ ദൈവിക സത്തയുള്ള മൂന്ന് വ്യതിരക്ത വ്യക്തികൾ ഒന്നിച്ചു ചേർന്നുള്ള ദൈവമാണ് നാം വിശ്വസിക്കുന്ന ത്രിയേക ദൈവം. വിശുദ്ധ ആൻസൽമിൻ്റെ വാക്കുകളിൽ, അതിനേക്കാൾ അപ്പുറമായി മറ്റൊന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാത്തതാണ് ദൈവം. അതായത് that than which no other can be thought of. അതുകൊണ്ടാണ് ദൈവം ഒന്നേയാകാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് എഴുതുന്നത്. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള അവസാനത്തെ വെളിപ്പെടുത്തൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നൽകുന്നത് ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ്. ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം, 4-ാം അധ്യായം 16-ാം വാക്യം. ഈ ലേഖന ഭാഗത്തിന് വ്യാഖ്യാനം നൽകിക്കൊണ്ട് ദൈവം ത്രിത്വമാണെന്ന് വിശുദ്ധ അഗസ്തീനോസ് നിഗമനത്തിലെത്തുന്നത് ഈ ന്യായങ്ങളിലൂടെയാണ്. അതായത് എവിടെയെല്ലാം സ്നേഹമുണ്ടോ അവിടെയെല്ലാം ഒരു ത്രിത്വമുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തിയും സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയും സ്നേഹം തന്നെയായ ദൈവിക ശക്തിയുമാണ് ഈ സ്നേഹത്തിലെ മൂന്ന് യാഥാർത്ഥ്യങ്ങൾ. ദൈവം സ്നേഹമാണെന്ന് പറയുമ്പോൾ ഈ അർത്ഥത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടതെന്നാണ് വിശുദ്ധ അഗസ്തീനോസ് പഠിപ്പിക്കുന്നത്. പൂർണ്ണ സ്നേഹമായ ദൈവത്തിലെ മൂന്ന് യാഥാർത്ഥ്യങ്ങൾ മൂന്ന് വ്യക്തികളാണ്. ഒരേ ദൈവസ്വഭാവമുള്ള പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഈ മൂന്ന് വ്യക്തികൾ ഉണ്ടെങ്കിലേ അവിടെ സ്നേഹം പൂർണ്ണമായി പങ്കുവയ്ക്കപ്പെടുകയുള്ളൂ. ത്രിത്വത്തെക്കുറിച്ച് വലിയ പഠനങ്ങൾ സഭാചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ക്രിസ്തുമത വിശ്വാസത്തിൻ്റെ ചരിത്രത്തിൽ വിശ്വാസത്തിനെതിരായി പല തലങ്ങളിലും വലിയ പീഡനങ്ങൾ ഏൽക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ സഭ സഹിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ത്രിത്വത്തെക്കുറിച്ചുള്ള തെറ്റായ പഠനങ്ങളാണ്. പുത്രൻ പിതാവിനേക്കാൾ താഴ്ന്ന ആളാണെന്നും പുത്രൻ പിതാവിൻ്റെ സൃഷ്ടിയാണെന്നും പരിശുദ്ധാത്മാവ് ശക്തിയാണെന്നും തുടങ്ങി നിരവധി തെറ്റായ പഠനങ്ങൾ 4-ാം നൂറ്റാണ്ട് ആയപ്പോഴേക്കും വളർന്നു വന്നിരുന്നു.
ഇതിനെല്ലാം കാരണമായി ഭവിച്ചത് തെർത്തുല്യൻ എന്ന സഭാപിതാവിൻ്റെ ദേ ത്രിനിത്താത്തെ എന്ന പദപ്രയോഗമാണ്. ഇതിനെല്ലാം ഉത്തരമായാണ് സഭയിലെ ആദ്യത്തെ സൂനഹദോസും പ്രാദേശിക കൗൺസിലുകളും പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് നൽകിയ വ്യക്തമായ നിർവചനങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടത് നിഖിയ സൂനഹദോസിൻ്റെ പ്രഖ്യാപനമാണ്. നമുക്കറിയാമല്ലോ, 2025 നിഖിയ സൂനഹദോസ് നടന്നതിൻ്റെ 1700-ാം വാർഷികമാണ്. ഈ സൂനഹദോസിലാണ് സഭയിലെ അടിസ്ഥാന വിശ്വാസം പ്രഖ്യാപിച്ചത്. പിതാവിൻ്റെ സത്തയുടെ പ്രതിരൂപവും മഹത്വത്തിൻ്റെ പ്രകാശവുമായ മിശിഹ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏക ദൈവത്തെക്കുറിച്ചുള്ള പഠനവും വിശ്വാസവും ഈ കൗൺസിലാണ് നമുക്ക് നൽകുന്നത്. ഈ കൗൺസിൽ രൂപപ്പെടുത്തിയ വിശ്വാസ പ്രമാണമാണ് നാം എന്നും ഏറ്റുചൊല്ലുന്നത്. എന്നാൽ അതിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വ്യക്തമായ ഒരു പഠനമില്ല. AD 381 ഒന്നാം കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിലാണ് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ ഒന്നുപോലെ വന്ദിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനുമായ പരിശുദ്ധാത്മാവ് എന്ന് വിശ്വാസം നമുക്കായി നൽകിയത്. അതുകൊണ്ട് കൗൺസിൽ വീണ്ടും പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നത് മൂന്ന് ദൈവങ്ങളിലല്ല, മൂന്ന് വ്യക്തികളായ ഏകദൈവത്തിൽ, ഏകസത്തയോടുകൂടിയ ത്രിത്വത്തിലാണ് നാം വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തെ നിഖിയ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത്. ഈ രണ്ട് സൂനഹദോസിലാണ് വിശ്വാസം പൂർണ്ണമായി വിരചിതമായിരിക്കുന്നത്. പിന്നീട് തൊളേദോ കൗൺസിലിൽ പുത്രൻ എന്തായിരിക്കുന്നുവോ അതുതന്നെയാണ് പിതാവ്, പിതാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പുത്രൻ, പരിശുദ്ധാത്മ എന്തായിരിക്കുന്നുവോ അതുതന്നെയാണ് പിതാവും പുത്രനും. അതായത് സ്വഭാവത്തിൽ ഒരു ദൈവമാണ് എന്ന് പഠിപ്പിച്ചു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ സംജ്ഞകൾ ദൈവീക ഉണ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെ കുറിക്കുന്ന നാമങ്ങളല്ല. അവ ഒന്ന് മറ്റൊന്നിൽ നിന്നും യഥാർത്ഥത്തിൽ വ്യത്യാസം ഉള്ളവയാണ്. പുത്രനായിരിക്കുന്നവൻ പിതാവല്ല, പിതാവായിരിക്കുന്നവൻ പുത്രനല്ല, പിതാവ് പുത്രനോ ആയിരിക്കുന്നവൻ പരിശുദ്ധാത്മാവും അല്ല. എന്നാൽ ജനിപ്പിക്കുന്നത് പിതാവാണ്, ജനിക്കുന്നത് പുത്രനാണ്, പുറപ്പെടുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവീക ഏകത്വം ത്രിത്വത്തിലാണ് അടങ്ങിയിരിക്കുന്നത്.
ചിത്രമോ പ്രതീകങ്ങളോ ത്രിത്വൈക ദൈവത്തെ ചിത്രീകരിക്കുക സാധ്യമല്ല. ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയായ പുത്രനായ മിശിഹായിലാണ് ത്രിത്വം പൂർണ്ണമായി വിളങ്ങി പ്രകാശിക്കുന്നത്. എങ്കിലും മനുഷ്യനയനങ്ങൾക്കും ചിന്തകൾക്കും മനസ്സിലാക്കി കൊടുക്കുന്നതിന് നിരവധി ദൈവശാസ്ത്രജ്ഞന്മാരും ചിത്രകാരന്മാരും പല വിധത്തിൽ ശ്രമിച്ചു. അതിൽ അംഗീകരിക്കപ്പെട്ടവ താഴെ നമ്മളിവിടെ പറയുകയാണ്. ഒന്ന്, ഉൽപ്പത്തി 18-ാമത്തെ അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിത്രീകരിച്ച അബ്രാഹത്തിൻ്റെ വീട്ടിലെത്തിയ ദൈവദൂതന്മാരുടെ സന്ദർശന ഐക്കൺ ത്രിത്വത്തെ സൂചിപ്പിക്കുന്നതായി അംഗീകരിക്കപ്പെടുന്നു. രണ്ടാമത്തേത് സൂര്യൻ, അതിൻ്റെ ചൂടും പ്രകാശവും സൂര്യൻ എന്ന യാഥാർത്ഥ്യവും. ഇവയ്ക്ക് മൂന്നിനും വ്യത്യസ്ത അസ്തിത്വങ്ങളുണ്ട്. എന്നാൽ അതിലൊന്നു മാത്രമായി നിലനിൽക്കുന്നില്ല. മൂന്നും ഒരുമിച്ച് കൂടുമ്പോഴാണ് സൂര്യൻ ആകുന്നത്. മൂന്നാമത്തേത് അഗ്നി. ചൂടും തീയും പ്രകാശവും ഒന്നു ചേരുന്നതാണ് അഗ്നി. മൂന്നിനും വ്യത്യസ്ത അസ്തിത്വം ഉണ്ട്, എന്നാൽ ഒറ്റയ്ക്കായി നിലനിൽപ്പില്ല. മൂന്നും ഒന്നു ചേരുന്നതാണ് അഗ്നി. ഇവയെല്ലാം ഉദാഹരണങ്ങൾ മാത്രമാണ്. ഉദാഹരണങ്ങൾ കൊണ്ടോ പ്രതീകങ്ങൾ കൊണ്ടോ പൂർണ്ണമായി മനസ്സിലാക്കാവുന്ന ഒന്നല്ല പരിശുദ്ധ ത്രിത്വം. എങ്കിലും മേൽപ്പറഞ്ഞ ഉദാഹരണങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന അടയാളങ്ങളാണെന്ന് സഭാപിതാക്കന്മാർ പോലും നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യജീവിതം ത്രിത്വത്തിലാണ് ആരംഭിക്കുന്നത്. അത് അവൻ വിലയം പ്രാപിക്കുന്നത് ത്രിത്വത്തിൻ്റെ മഹത്വത്തിലാണ്. ത്രിത്വത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലുമാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ത്രിത്വത്തിൻ്റെ നാമത്തിൽ മാമോദീസ സ്വീകരിക്കുന്നതിലൂടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുന്നത് ത്രിത്വത്തിൻ്റെ നാമത്തിലാണ്. ത്രിത്വത്തിൻ്റെ നാമത്തിൽ മാമോദിസ സ്വീകരിച്ചുകൊണ്ട് സഭയാകുന്ന അമ്മയുടെ മകനായി അല്ലെങ്കിൽ മകളായി തീരുന്നതിലൂടെ ത്രിത്വത്തെ വിലയം പ്രാപിക്കാനുള്ള ജീവിതമാണ് ക്രിസ്തു ശിഷ്യൻ്റേത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മാതൃകയിലായിരിക്കണം ഓരോ സമൂഹവും കുടുംബങ്ങളും. ഒരേ ദൈവസ്വഭാവമുള്ള മൂന്ന് വ്യക്തികളുടെ കൂട്ടായ്മയാണല്ലോ ത്രിത്വം. ഈ മാതൃകയിൽ ഒരേ ലക്ഷ്യത്തോടെ ഒരേ വിശ്വാസത്തോടെ ആയിരിക്കുന്ന വ്യക്തികളുടെ കൂട്ടായ്മയായിരിക്കണം ഓരോ കുടുംബവും സമൂഹവും. എല്ലാവരും ദൈവത്തിൻ്റെ വാസഗേഹമാണ്. അതുകൊണ്ട് ദൈവിക ഐക്യത്തിൽ ജീവിക്കേണ്ടവരാണ് കുടുംബത്തിലെയും സമൂഹത്തിലെയും അംഗങ്ങൾ.
പിതാവായ ദൈവം പുത്രൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൽ തുടരുന്ന രക്ഷാകര പ്രവർത്തനമാണ് കൂദാശകൾ. ഈ കൂദാശകൾ സ്വീകരിക്കുന്നതിലൂടെ പരിശുദ്ധ ത്രിത്വം തന്നെ ഓരോ വ്യക്തിയെയും ത്രിത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെടുത്തുന്നു. പുത്രൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുമ്പോൾ പരിശുദ്ധ ത്രിത്വം നമ്മിൽ വാസമുറപ്പിക്കുന്നു. യോഹന്നാൻ ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. അതുവഴി നാം ത്രിത്വത്തിൻ്റെ വാസസ്ഥാനങ്ങളാകുന്നു. എല്ലാ വിശ്വാസികളിലും ത്രിത്വം കുടികൊള്ളുന്നു എന്ന ബോധ്യം നമ്മിൽ വളരുന്നത് വഴി മിശിഹാ ശിഷ്യരുടെ ഐക്യം ദൃഢമാകണം. നമ്മുടെ ആരാധനക്രമ പ്രാർത്ഥനകളിലെല്ലാം ഒന്നുകിൽ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ആരംഭിക്കുന്നു, അല്ലെങ്കിൽ ത്രിത്വത്തിൻ്റെ നാമത്തിൽ അവസാനിക്കുന്നു. അതിലൂടെ ത്രിത്വൈക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ആഴപ്പെടുകയും ത്രിത്വത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ത്രിത്വസ്തുതി ചൊല്ലിക്കൊണ്ട് നമ്മെ ആശീർവദിച്ച് നമ്മുടെ ദിവസം ആരംഭിക്കുമ്പോൾ നമ്മിലെ ത്രിത്വത്തിൻ്റെ വാസം ഓർക്കുകയും ത്രിത്വൈക ദൈവത്തിൻ്റെ പരിരക്ഷ നാം തന്നെ യാചിക്കുകയും നമ്മിലത് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ത്രിത്വസ്തുതി ചൊല്ലിക്കൊണ്ട് നാം നമ്മെ തന്നെ ആശീർവദിക്കുമ്പോൾ ത്രിത്വത്തെ മഹത്വപ്പെടുത്തുകയും ത്രിത്വൈക സാന്നിധ്യം ഏറ്റുപറയുകയും ചെയ്യുന്നു. മൃതസംസ്കാര ശുശ്രൂഷയിലെ മരണത്തിൻ്റെയും ജീവൻ്റെയും നാഥനും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്ന പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ ഈ ലോക ജീവിതത്തിൻ്റെ അവസാനമായ മരണത്തിൻ്റെയും മരണത്തിനപ്പുറമുള്ള നിത്യജീവൻ്റെയും നാഥനാണ് ത്രിത്വൈക ദൈവമെന്നുള്ള നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കുകയാണ് ചെയ്യുക. കാരണം നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് അതിന് തന്നെയാണ്. ദൈവീക സ്വഭാവത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിനാണ്, ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തിൽ പങ്കുകാരാകുന്നതിനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാം ലേഖനത്തിലെ 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് ഓർമ്മിപ്പിക്കുക. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിൽ ആഘോഷിക്കുന്നത് വഴി, ഈ തിരുനാൾ ആഘോഷിക്കുന്നത് വഴി നമ്മുടെ ദൈവം ത്രിത്വമാണെന്ന് വിശ്വസിക്കാനും നാം ത്രിത്വൈക ദൈവത്തിൻ്റെ ആലയങ്ങളാണെന്ന് ബോധ്യപ്പെടാനും ത്രിത്വൈക മഹത്വത്തിൽ പങ്കുകാരനാകാനാകണം വിളിക്കപ്പെട്ടിരിക്കുന്നെന്നുള്ള പ്രതീക്ഷയോടെ ജീവിതം നയിക്കാനും നമുക്ക് സാധിക്കട്ടെ. ജീവിതം മുഴുവനും ഒരു ത്രിത്വസ്തുതിയായി നമുക്ക് മാറ്റാം. എല്ലാ ദുരിതങ്ങളും സഹിക്കുവാനും അനുവദനീയമല്ലാത്തവയെ ത്യജിക്കുവാനും എന്നെ ശക്തനാക്കുന്നത് പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസമാണെന്ന് ഗ്രിഗറി നസിയാൻസൻ നമ്മെ പഠിപ്പിക്കുന്നു. എവിടെയെല്ലാം ദൈവമുണ്ടോ അവിടെയെല്ലാം ഒരു ത്രിത്വമുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തി, സ്നേഹിക്കപ്പെടുന്ന വ്യക്തി, സ്നേഹം തന്നെയായ ദൈവശക്തി. വിശുദ്ധ അഗസ്തീനോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും പ്രാർത്ഥനയോടെ നേർന്നുകൊള്ളുന്നു. പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം നമുക്കും ഏറ്റുപറയാം. പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.